അതെ, സുരേഷ് ഗോപിയും സ്വർണ്ണ കിരീടവും തന്നെയാണ് ഇന്നും സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം. അടുത്ത ജന്മം ബ്രാഹ്മണനും പൂജാരിയും ഒക്കെ ആകാനിരിക്കുന്ന സുരേഷ് ഗോപി അങ്ങനെ ചെമ്പ് കൊടുത്ത് മാതാവിനെ പറ്റിക്കുമോ? സംശയമാണ്. അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ആന മണ്ടത്തരം BJP കാണിക്കുമോ എന്ന ചോദ്യവും ബാക്കിയാണ്. കാരണം BJPയുടെ കേരളത്തിലെ ഏക പ്രതീക്ഷയുള്ള മണ്ഡലമാണ് തൃശ്ശൂർ. ഇത്തവണയെങ്കിലും തൃശ്ശൂർ പിടിക്കാൻ 18 അടവും പുറത്തെടുത്ത നേരത്തെ തന്നെ സുരേഷ് ഗോപിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒക്കെ രംഗത്തുണ്ട്. തൃശ്ശൂരിൽ ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിന്റെ വോട്ട് ലഭിച്ചാൽ മാത്രമേ അവിടെ ജയിക്കാൻ സാധിക്കൂ എന്ന് മനസ്സിലാക്കിയ സുരേഷ് ഗോപി അവരെ കയ്യിലെടുക്കാൻ തൃശ്ശൂർ ലുർദ് കത്തീഡ്രൽ പള്ളിയിൽ മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിക്കുന്നു. പിന്നാലെ അതിലൊരു ചതി, അതായത് സുരേഷ് ഗോപി സമർപ്പിച്ച കിരീടം ചെമ്പിൽ സ്വർണം പൂശിയ കിരീടമാണ് എന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ അടക്കം പ്രചരണം വരുന്നു. നമുക്കറിയാം, രാജ്യത്ത് സാമ്പത്തിക ഭദ്രതയുള്ള ഏക പാർട്ടി BJP ആണ്. അങ്ങനെ കാശിന് മുട്ടില്ലാതിരിക്കുന്ന ഒരു പാർട്ടി ഇത്തരത്തിൽ ചെമ്പിൽ പൂശിയ സ്വർണം കൊടുക്കുമോ എന്ന സംശയവും സ്വാഭാവികമായും ഉണ്ടാവുന്നതാണ്. ഒരുപക്ഷെ സുരേഷ് ഗോപി ആരെങ്കിലും പറ്റിച്ചോ എന്നൊരു സംശയവും ഇല്ലാതില്ല. കാരണം ഇത് കേരളത്തിലെ BJP ആണ്. നെഗറ്റീവ് പബ്ലിസിറ്റി ആണെങ്കിലും തങ്ങൾക്കത് പോസിറ്റീവ് ആണെന്ന് കരുതുന്ന BJPയുടെ അടുത്ത നാടകമാണോ ചെമ്പെന്നും സംശയിക്കാതിരിക്കാനാവില്ല. ചെമ്പ് സ്വർണമായാലും സ്വർണം ചെമ്പായാലും ഗുണം BJPക്ക് തന്നെ. എന്നാൽ അത് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ തൃശ്ശൂർക്കാർക്ക് കഴിയുമോ എന്ന ചോദ്യം മാത്രം ബാക്കിയാണ്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ നിന്നും ജയിച്ചാൽ ലുർദ് മാതാവിന് പുതിയ നേർച്ചാ വാഗ്ദാനവുമായി NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി വീണ്ടും രംഗത്തെത്തിയിട്ടുണ്ട്. MP ആയി തെരഞ്ഞെടുക്കപ്പെട്ടാൽ 10 ലക്ഷം രൂപയുടെ സ്വർണം ലുർദ് മാതാവിന് നേർച്ചയായി നൽകുമെന്നാണ് സുരേഷ് ഗോപിയുടെ പുതിയ പ്രഖ്യാപനം. മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിന് മുന്നോടിയായി ജനുവരി 15-നാണ് തൃശൂർ ലുർദ് കത്തീഡ്രൽ പള്ളിയിൽ കുടുംബത്തോടൊപ്പം എത്തി സുരേഷ് ഗോപി മാതാവിന് കിരീടം സമർപ്പിച്ചത്. കിരീടം മാതാവിന്റെ രൂപത്തിൽ നിന്നും താഴെ വീണത് അന്ന് തന്നെ വിവാദമായിരുന്നു. ഇതിന് പിന്നാലെയാണ് 500 ഗ്രാമിലധികം ഭാരമുള്ള കിരീടം ചെമ്പിൽ സ്വർണം പൂശിയതാണ് നിർമ്മിച്ചതെന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വാർത്തകൾ പ്രചരിക്കാൻ തുടങ്ങിയതും. ഏത് വിധേനയും സുരേഷ് ഗോപിയെ വിജയിപ്പിച്ച് കേരളത്തിൽ ഒരു സീറ്റ് ഉറപ്പിക്കുക എന്നതാണ് BJP കേന്ദ്ര നേതൃത്വത്തിന്റെ ലക്ഷ്യമെങ്കിലും അത് അത്ര എളുപ്പമാവില്ല എന്നതാണ് സത്യം. ഇത്തവണ കേരളം ഒന്നാകെ ഉറ്റുനോക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് തൃശൂർ. ആര് ജയിച്ചാലും അത് ചരിത്രമാവും. ഏത് വിധേനയും കേരളത്തിൽ ഒരു സീറ്റെങ്കിലും ഉറപ്പിക്കുക എന്ന് ലക്ഷ്യമിട്ട് തന്നെയാണ് ഒരു തവണ ലോക്സഭയിലേക്കും ഒരു തവണ നിയമസഭയിലേക്കും മത്സരിച്ച് തോൽവി ഏറ്റുവാങ്ങിയ സുരേഷ് ഗോപിയെ തന്നെ ഒരിക്കൽ കൂടെ ഇവിടെ BJP പരീക്ഷിക്കുന്നതും. അയോധ്യ പ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി എത്തി സ്ത്രീശക്തി സംഗമം നടത്തിയതും വിശ്വാസ രാഷ്ട്രീയത്തിലൂടെ സ്ത്രീ വോട്ടർമാരെ സ്വാധീനിക്കാമെന്ന് മുന്നിൽ കണ്ടുകൊണ്ടാണ്. മാത്രമല്ല, വിലക്കയറ്റത്തിനെതിരെ കേന്ദ്ര സഹായമെന്ന പേരിൽ ഭാരതരിയുടെ വിതരണത്തിന് തൃശൂരിൽ നിന്ന് തുടക്കമിട്ടതും ഏത് വിധേനയും ജയിച്ചു കയറുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണെന്നതും വാസ്തവം.